ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കാമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും ആ, പുതിയ വർഷത്തെ വരവേൽക്കാനുള്ള തയ്യാറെടുപ്പുകളിലൊക്കെയാണോ? രണ്ടായിരത്തി ഇരുപത്തിനാല് പെട്ടെന്ന് അങ്ങോട്ട് പോയല്ലേ. ദാ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നമ്മുടെ പൂമുഖത്തിങ്ങനെ എത്തി എത്തി നിൽക്കുകയാണ്. നമ്മൾ ക്രിസ്മസിൻ്റെ മൂഡിൽ നിന്ന് അങ്ങോട്ട് മാറിയിട്ടില്ല കേട്ടോ. ഞാൻ മുന്നൊരു വീഡിയോയിൽ പറഞ്ഞല്ലോ, ഈ ലൈറ്റും ഫയർ പ്ലേസും അല്ലെങ്കിൽ നല്ല ആംബിയൻസിലുള്ള സ്ലോ മ്യൂസിക്കും ഒക്കെ രാവിലെ ആ ഒരു ഡേ നല്ല ബിഗിനിങ്ങിന് അതിനെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ഈ ക്രിസ്മസ് ട്രീ നമ്മൾ ഒരാഴ്ചയുടെ കഴിയുമ്പോൾ എടുത്ത് മാറ്റും. അപ്പോൾ വേറെ എന്തെങ്കിലും ഒരു ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ ചെയ്യും. നമ്മൾ എന്താ പറയുക, ഞാൻ പുതിയ റെസൊല്യൂഷൻസ് ഒന്നുമില്ല എനിക്ക് ഇപ്പോഴും. കഴിഞ്ഞ ദിവസം ചേച്ചി ന്യൂ ഇയർ റെസൊല്യൂഷൻ ചെയ്യാമെന്ന്, അങ്ങനെ ഒരു റെസൊല്യൂഷൻ ഒന്നുമില്ല. ഒന്നും കൂടെ ഒരു റീഇൻഫോഴ്സ്മെൻ്റ് ആണ്. ഒന്നും കൂടെ മൈൻഡ്ഫുൾ ആവണം, കുറച്ചും കൂടെ സ്പിരിച്വൽ ആവണം, കുറച്ചും കൂടെ ഹെൽത്ത് നോക്കണം, റിലേഷൻഷിപ്പ് ബെറ്റർ ആക്കണം. അപ്പോൾ ഉള്ളത് തന്നെ റീഇൻഫോഴ്സ് ചെയ്യാന്നുള്ള രീതിയിലാണ്. ഞാൻ കഴിഞ്ഞ വർഷം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ലൈഫിൻ്റെ എല്ലാ തലങ്ങളിലും, പ്രൊഫഷണൽ, സ്പിരിച്വൽ, ഫിസിക്കൽ, സൈക്കോളജിക്കൽ, അങ്ങനത്തെ എല്ലാ ഏരിയയിലും നമ്മൾ എന്തൊക്കെ ചെയ്യണം, പേഴ്സണൽ ഡെവലപ്മെൻറ്റ്, ആ ഒരു ആസ്പെക്റ്റ് തന്നെ. അതിൽ നിന്നും എല്ലാ ദിവസവും നമ്മൾ നമ്മളെ തന്നെ ബെറ്റർ ആക്കാൻ നോക്കിക്കൊണ്ടിരിക്കുക എന്നുള്ള ഒരു ആസ്പെക്റ്റിലാണ്. അപ്പോൾ രാവിലെ കുറച്ച് വായനയും കുറച്ച് നേരം ഒരു ചെറിയ മെഡിറ്റേഷനും ഒക്കെ കഴിഞ്ഞു. ഞാൻ പിന്നെ അടുക്കളയിൽ വന്നിട്ട് ആദ്യം തന്നെ ഡിഷ് വാഷർ എംപ്റ്റി ചെയ്യും. അങ്ങനെ ആകുമ്പോൾ നമ്മുടെ ബോഡി നല്ലതായിട്ട് അങ്ങോട്ട് മൂവ് ചെയ്യും. പിന്നെ കുടിക്കാനും കഴിക്കാനും ഒക്കെ പാത്രങ്ങളുണ്ടാവും. ഇന്ന് ദോശയും കടലക്കറിയാണ്. കടലക്കറി ഞാൻ തലേദിവസം രാത്രി തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ സ്കൂളിൽ കൊണ്ടുപോകാൻ ഫ്രൈഡ് റൈസും രാത്രി തന്നെ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാത്രി നമുക്ക് എപ്പോഴും സ്ലോ ആൻഡ് മൈൻഡ്ഫുൾ മോർണിംഗ് ആഗ്രഹിക്കുന്ന വർക്കിംഗ് മദേഴ്സ് ഉണ്ടെങ്കിൽ ഇത് ഒരു പ്രീച്ചിങ് പോലെ തന്നെയാണെന്ന് ചിലർക്ക് തോന്നും. എന്നാലും ശരിയാണൊരു പ്രീച്ചിങ് ആണ്. തലേ ദിവസം മാക്സിമം കാര്യങ്ങൾ ചെയ്ത് വെക്കാം. തലേദിവസം മാക്സിമം കാര്യങ്ങൾ വെച്ചാൽ പാത്രങ്ങളെല്ലാം കഴുകി വൃത്തിയാക്കി വെക്കുക, നമുക്ക് കൊണ്ടുപോകാനുള്ള സാധനങ്ങളുണ്ടെങ്കിൽ അതൊക്കെ എടുത്ത് വെക്കുക, ബാഗ് റെഡിയാക്കി വെക്കുക, നല്ലൊരു ക്ലിയർ പ്ലാൻ ഉണ്ടാവുക. ബ്രേക്ക്ഫാസ്റ്റ് എന്താണ്, ലഞ്ച് ടിഫിൻ ബോക്സ് എന്താണെന്നുള്ളത്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പാർട്ടായിട്ട് എന്തെങ്കിലുമൊക്കെ കറികളൊക്കെ ഉണ്ടെങ്കിൽ ഞാനത് തലേദിവസം രാത്രിയിൽ കുക്ക് ചെയ്യും. തണുക്കുമ്പോൾ എടുത്ത് ഫ്രിഡ്ജിൽ വെക്കും. എന്നിട്ട് രാവിലെ മൈക്രോവേവിൽ വെച്ച് ചൂടാക്കുകയാണ് ചെയ്യുക. അതുകൊണ്ട് യാതൊരു ഹെൽത്ത് പ്രോബ്ലം ഉള്ളതായിട്ട് ഒരു സ്റ്റഡീസും ഒന്നും പ്രൂവ് ചെയ്തിട്ടില്ല. നമുക്ക് നമ്മുടെ ശീലങ്ങളിൽ നിന്ന് ബ്രേക്ക് ചെയ്യാനുള്ള പ്രയാസം കൊണ്ട് ഈ ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലും ഒക്കെ ഒന്നോ രണ്ടോ സ്റ്റേറ്റ്മെൻറ്റ് വരുന്നത് നമ്മളങ്ങ് ട്രസ്റ്റ് ചെയ്യും, ഇതൊക്കെ എന്തോ ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടെന്ന്. നമ്മൾ ഭക്ഷണം കുറേ വെച്ച് പൂത്ത്, അതായത് ഫംഗൽ ഇൻഫെക്ഷനോ അതല്ലെങ്കിൽ പുറത്ത് വെച്ച് കോൾഡ് ചെയിൻ ബ്രേക്ക് ചെയ്ത് അതിൽ മീറ്റൊക്കെയാണ് സാൽമണല്ല ഒക്കെ വളരാനുള്ള സാഹചര്യങ്ങൾ കൊടുക്കുമ്പോഴൊക്കെയാണ് സിക്നസ് ഉണ്ടാവുക. അപ്പം നല്ല ഹൈജീൻ, നമ്മൾ ക്ലീനിങ് ക്ലീ ക്ലെൻലിനെസ് ഒരു പാർട്ടാക്കുക, നല്ല ഹൈജീനിക്കായിട്ട് ഫുഡ് പ്രിപ്പയർ ചെയ്യുക, ഫ്രിഡ്ജൊക്കെ വൃത്തിയായിട്ട് സൂക്ഷിക്കുക. അങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങളിൽ നമുക്ക് ഒരു തലേദിവസം വെച്ച കറി പിറ്റേ ദിവസം കഴിക്കുന്നതുകൊണ്ടൊന്നും കുഴപ്പം ഒരു കുഴപ്പം ഉണ്ടാവില്ല. വൃത്തി എന്ന് പറയുന്നത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മളിത് മുന്നേ പറഞ്ഞിട്ടുണ്ടല്ലോ അല്ലേ.
അതാ അപ്പോൾ ഫ്രൈഡ് റൈസ് ഞാനെന്താ വെച്ചാൽ പാർട്ട് പാർട്ടായിട്ട് എടുത്ത് ചൂടാക്കും കേട്ടോ. അപ്പം മൂത്ത ആൾക്ക് ആദ്യം പോകണം, അതുകൊണ്ട് അവൻ്റെത് എടുത്ത് ചൂടാക്കി. ചൂടാക്കുമ്പോൾ നല്ല ഒരു ടു മിനിറ്റ്സ് നല്ലപോലെ ചൂടാക്കിയിട്ട് അത് ഈ ഒരു തെർമോസ് ഫ്ലാസ്ക് പോലത്തെ ഒരു പാത്രമാണ്, അതിലിട്ട് വയ്ക്കും. അപ്പോൾ ഒരു പതിനൊന്നരയൊക്കെ ആകുമ്പോൾ അവനുണ്ട് ലഞ്ച് ബ്രേക്ക്. ആ സമയത്ത് നല്ല ഒരു വാമായിട്ട് തന്നെ ഇരിക്കും കഴിക്കാൻ. അങ്ങനെ ഫ്രൈഡ് റൈസൊക്കെ കഴിക്കാൻ അങ്ങനെയുള്ളത്. ചിക്കൻ ഫ്രൈഡ് റൈസാണ്. ഞാൻ നമ്മുടെ പേളി മാണി ഫ്രൈഡ് റൈസ് എന്ന് പറഞ്ഞിട്ട് ഞാനൊരു ഷോർട്സ് ഈ ഇടയ്ക്കാൻ പറ്റാ കണ്ടത് കേട്ടോ. അപ്പോൾ അത് നമ്മളുണ്ടാക്കുന്ന ആ ഒരു ഫ്രൈഡ് റൈസ് തന്നെ അതിനകത്ത് ചിക്കൻ മാഗി ക്യൂബ് മറ്റിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ കയ്യിൽ മാഗി ക്യൂബ് ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ആ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കിയത് ഇവർക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. എൻ്റെ റെസിപ്പി ഒന്നും ഞാൻ ഇട്ടിട്ടില്ല. എനിക്ക് തോന്നുന്നു പേളിമാണി ഫ്രൈഡ് റൈസ് എന്ന് അടിച്ചു കഴിഞ്ഞാൽ തന്നെ വരും എന്ന് തോന്നുന്നു. ഇത് ഞാനൊരു ഷോർട്സിൽ ജസ്റ്റ് ആരോ ചെയ്യുന്ന കണ്ടിട്ട് അങ്ങനെ ചെയ്തതാണ്. രാവിലെ അപ്പം ഇമാനു റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഈ സമയത്ത് തന്നെ എല്ലാവരും എണീറ്റ് വരും. തോമസ് രാവിലെ തന്നെ ജിമ്മിൽ പോയിട്ട്, ഞാനപ്പോൾ ഇന്ന് വൈകിട്ട് പോകുമെന്ന് വിചാരിച്ചു. അപ്പം എനിക്ക് സോളോ മോർണിംഗ് റുട്ടീൻ എന്നൊക്കെ പറയാം, തന്നെത്താനെയാണ് എല്ലാം ചെയ്യുന്നത്. തോമസിനി അവിടുന്ന് ജിമ്മിൽ നിന്ന് കുളിച്ച് അങ്ങനെ തന്നെ ജോലിക്ക് പോവുകയും ചെയ്യും. അപ്പോൾ ഇമാനു ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇരുന്നു. അപ്പോൾ അവൻ്റെ എഗ്ഗ് ആയിക്കൊണ്ടിരിക്കുന്നുള്ളൂ. ജസ്റ്റ് ഒരു ബുൾസായി പോലെ ആക്കിയെടുക്കാം എന്നാണ് വിചാരിച്ചത്. പക്ഷേ ആസ് യൂഷ്വൽ ബുൾസൈഡായി ഒറ്റ കുത്തിന് പൊട്ടിക്കുക എന്നുള്ള ഒരു ഭീകരിയായ ഒരു അമ്മയാണ് ഞാൻ. ഇവർക്ക് എനിക്ക് തോന്നുന്നത് അല്ലാതെ ഒലിച്ചിരിക്കുന്ന ബുൾസായി അങ്ങനെ കഴിച്ചിട്ടുണ്ട് ഉണ്ടാവില്ല. നമ്മളുണ്ടാക്കി കൊടുക്കുന്നതല്ലേ നമ്മുടെ മക്കൾ കഴിക്കാം. എന്തായാലും ബുൾസായി അത് അടയും, മറിച്ചിട്ട് കഴിയുമ്പം അതിൻ്റെ അയ്യൊക്കെ അടഞ്ഞു പോകും. നന്നായിട്ട് വെന്തിട്ട് കൊടുക്കും. എനിക്ക് സാൽമണലോസ് സാൽമണലോസിസ് വരുമോ എന്നുള്ളൊരു ഭയമുണ്ട്. എഗ്ഗ് എഗ്ഗ് ഒരു വലിയ സോഴ്സാണല്ലോ, ഇങ്ങനെ ലിസ്റ്റീരിയ, സാൽമണല്ല അങ്ങനെയൊക്കെ വരുന്നത്. അപ്പം നന്നായിട്ട് കുക്ക് ചെയ്യുക. ഇതിനൊക്കെ ഏറ്റവും എന്ന് വെച്ചാൽ നമ്മൾ നന്നായിട്ട് കുക്ക് ചെയ്യുക. കുക്ക് ചെയ്ത് കഴിയുമ്പം ഇങ്ങനത്തെ സംഭവങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ അതൊക്കെ റെഡിയാക്കി. ഇനി അവൻ കഴിക്കുന്ന സമയത്ത് എൻ്റെ ലഞ്ച് ബാഗ് ബാക്കിയും കൂടെ പ്രിപ്പയർ ചെയ്ത് വെച്ചു. ഓറഞ്ച് ഞാൻ ചില പൊളിക്കാൻ പ്രയാസമുള്ള ഓറഞ്ചാണ് അത് പീൽ ചെയ്ത് തന്നെ അല്ലി മാത്രമാക്കി വെക്കും കേട്ടോ. പിന്നെ ഇത് ഇങ്ങനത്തെ ഒരു ചെറിയൊരു ഒരു breakfast bar, yoghurt food fruit bar അത് അവന് ഒരെണ്ണം വെച്ചിട്ടുണ്ട്. പിന്നെ വൈറ്റമിൻ ഡി രണ്ടുപേർക്കും കൊടുക്കും കേട്ടോ. ഇവർക്ക് കുഞ്ഞു കുട്ടികളായിരുന്നപ്പോൾ വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി നന്നായിട്ടായിരുന്നു, ആ ഡെഫിഷ്യൻസിക്ക് ട്രീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അപ്പം തൊട്ടേ പറയുന്ന എന്താ പറയുക, ഇതിൻ്റെ പാർട്ടായിട്ട് വൈറ്റമിൻ ഡി പിന്നെ ആ സപ്ലിമെൻ്റായിട്ട് കൊടുക്കണ ഒരിതുണ്ട്. അപ്പം ഞാനും കഴിക്കും. വിൻ്റർ ആകുമ്പോൾ എന്തായാലും നമ്മൾക്ക് അതിൻ്റെ ആവശ്യം വരും. അല്ലെങ്കിൽ അത്രയും നമ്മൾ ഫുഡിൽ നിന്നോ അല്ലെങ്കിൽ സൺലൈറ്റോ ഒക്കെ എക്സ്പോഷറൊക്കെ വേണം. അതില്ലാത്തത് കൊണ്ട് വൈറ്റമിൻ ഡിയുടെ ഞാനും കഴിക്കും, തോമസും കഴിക്കും, എല്ലാവരും കഴിക്കും കേട്ടോ. പൈസക്ക് എനിക്ക് വന്ന് അവൻ പുതിയ ഒരു ഇത് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ, ഒരു ലെഗോ ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ട് ഗിഫ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ തന്നെ മേടിച്ച് നമ്മൾ തന്നെ ഗിഫ്റ്റായിട്ട് കൊടുക്കും. പുള്ളി ഗിഫ്റ്റാന്ന് പറയും, സാന്താക്ലോസേ പുള്ളിയുടെ ഏർപ്പാടാ.
എൽഫിൻ്റെയൊക്കെ ഏർപ്പാട്. കഴിഞ്ഞ മാ മാസം മുഴുവനും ഇവിടെ ലെഗോസ് ഗിഫ്റ്റ് വരവായിരുന്നു നേരെ നോർത്ത് പോളിൽ നിന്ന്. എന്തായാലും അത് വെച്ചിട്ട് കുറേ നേരം ഇരുന്ന് കളിച്ചോളും. പിന്നെ എനിക്കെപ്പോഴും തോന്നും കേട്ടോ, ക്രിയേറ്റീവായിട്ടുള്ള ഐഡിയാസും പ്രോബ്ലം സോൾവിങ്ങും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ശരിക്കും ലെഗോസ് കൊണ്ട് ഉപകാരമുണ്ട്. കമ്പ്യൂട്ടർ ഗെയിമൊക്കെ കളിക്കുന്നതിനേക്കാട്ടിലും കുറച്ചും കൂടെ അവർ കൈയും കാലൊക്കെ ഉപയോഗിച്ച് കളിക്കുകയാണല്ലോ. പക്ഷെ ഒരു പ്രശ്നം ഈ പറഞ്ഞ പോലെ കാല് തട്ടുക, അവിടെ എൻ്റെ പാർട്സ് അവിടെയൊക്കെ വീണ് കണക്കുക. അപ്പോൾ ഈ വർഷം ഞാൻ തന്നെ എന്നോട് തന്നെ പറഞ്ഞു, ഞാൻ എടുത്ത് കളയൊന്നുമില്ല ഓരോന്നും. അപ്പം അവർ വൈകിട്ട് ക്ലീൻ ചെയ്യാൻ നേരത്ത് ഞാനതിനെ ഓരോ പാർട്ടാക്കി ക്ലീൻ ചെയ്യിപ്പിച്ചിട്ട് അതിൻ്റെ ഓരോരോ ഓരോന്നിനെയും ഓരോ ലെഗോ സെറ്റിനെയും അതിൻ്റെ പാർട്ടുകളിലാക്കി വെക്കും. അങ്ങനെ എന്തായാലും പക്ഷെ കുറേ നേരം, അതായത് ഈ ഈ സ്ക്രീനിൽ നിന്നൊരു മോചനം കുട്ടികൾക്കും വേണമെങ്കിൽ ഇതൊക്കെ തന്നെയാണ് വഴിയെന്ന് എനിക്കും തോന്നിയേക്കണത്. ഇനിയിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് എനിക്കും ഐസക്കിനും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. പക്ഷെ ഞാൻ ഉണ്ടാക്കി ഓൾറെഡി വെച്ച് കഴിഞ്ഞു കഴിഞ്ഞു ഇനിയിപ്പം കഴിച്ചാൽ മതി. അപ്പം ഞാൻ കാണിക്കാതെ എന്താണെന്ന് അതിന് മുമ്പ് തന്നെ അടുക്കള ഒന്ന് പെട്ടെന്ന് വൃത്തിയാക്കും, പാത്രങ്ങളെല്ലാം കഴുകാനുള്ളത് വെച്ചു. അങ്ങനെ നമ്മൾ വൈകുന്നേരം വീട്ടിൽ വരുമ്പോൾ നല്ല ഒരു സമാധാനത്തിൽ വരാമല്ലോ. ഇത് ബ്ലൂബെറി ആണ്. ബ്ലൂബെറി ഞാൻ ആദ്യം ഒന്ന് ചൂടാക്കും. ഫ്രോസൺ ബ്ലൂബെറി എടുത്തിട്ട് എന്നിട്ട് യോഗട്ട് ഇട്ടു, എൻ്റെ എഗ്ഗും, പിന്നെ ഞാൻ ഒമേഗ ത്രീയും വൈറ്റമിൻ ഡിയും ഞാൻ കഴിച്ചു. അവനുള്ള ഒമേഗ ത്രീ, അത് അവന് ലിക്വിഡ് ഒമേഗ ത്രീയാണ്, വൈറ്റമിൻ ഡിയും കൊടുത്തു. ഇനി നമുക്ക് ഡ്രസ്സൊക്കെ മാറി റെഡി ആവണം. അപ്പോൾ ഞാൻ കുളിക്കുന്നതിന് മുമ്പ് ഇന്ന് ബ്ലാക്ക് ആൻഡ് ബ്ലാക്ക് ഇടണോ അതോ റെഡ് ഇടണോ, ഭയങ്കര കൺഫ്യൂഷൻ. ഞാൻ സാധാരണ തലേ ദിവസമൊക്കെ ഫിക്സ് ചെയ്ത് വെക്കുന്നത്, തലേ ദിവസം തന്നെ ഞാൻ എനിക്ക് ഫിക്സ് ചെയ്യാൻ പറ്റില്ല. ബ്ലാക്ക് ആൻഡ് ബ്ലാക്ക് വേണോ ബ്ലാക്ക് ആൻഡ് റെഡ് വേണോ എന്നോ ചുമ്മാ ഒരു ഒരു കാര്യമില്ലാത്ത ഒരു ഒരു സംശയം. അപ്പം ഞാൻ അത് ഇനി കുളിച്ചിട്ട് തീരുമാനിക്കാം എന്ത് വേണം എന്നൊക്കെ വെച്ചിട്ട് ഞാൻ പതുക്കെ പല്ല്, നമ്മൾ ബ്ലൂബെറി കഴിച്ചുല്ലോ, അപ്പോൾ ബ്ലൂബെറി കഴിച്ച് കഴിയുമ്പോഴത്തേന് നമുക്ക് നല്ല എന്താ പറയുക സ്റ്റെയിൻ വരും കേട്ടോ. പ്രത്യേകിച്ച് ഞാൻ നമ്മുടെ ഇൻവിസിലൈൻ്റെ ആ ഒരു ബട്ടൺസ് ഉണ്ടല്ലോ, അതിൽ ബ്ലൂബെറിയുടെ സ്റ്റെയിൻ ഇങ്ങനെ ബ്ലൂ കുത്തു കുത്തു കൊടുത്ത പോലെ ഇരിക്കും. അപ്പം ഞാനതുകൊണ്ട് വീണ്ടും പല്ലൊക്കെ തേച്ചു. അവസാനം ഞാൻ എന്താ റെഡും ഇതും ഇടാമെന്ന് വിചാരിച്ചു. കാരണം ഇത്രയും ബ്രൈറ്റ് റെഡൊക്കെ ഇടാൻ പറ്റണമെങ്കിൽ ഈ പറഞ്ഞ പോലെ ക്രിസ്മസ് ന്യൂ ഇയർ സമയത്ത് മാത്രമേ പറ്റത്തുള്ളൂ. ഞാനിത് കടയിൽ കണ്ടപ്പോൾ ഇത്ര ബ്രൈറ്റ് ഇങ്ങനെ ആയിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. എനിക്ക് കുറച്ചുകൂടെ മെറൂണിഷ് കളറൊക്കെയാണ് ഇഷ്ടം, പക്ഷേ എന്നാലും കുഴപ്പമില്ല, ഇത് ഒന്ന് ഇടണം എന്ന് തന്നെ വിചാരിച്ചു. മുടിയൊന്ന് ശരിയാക്കാം. The wow എന്ന് പറയുന്ന ആ ഒരു സാധനങ്ങളുള്ളത് അത് സെഫോറയിൽ കിട്ടുമല്ലോ. ഇത് നമ്മുടെ മുടി ഇങ്ങനെ ഫ്രിസ്സി ആയിട്ട് സിംഹത്തിനെ പോലെ നിൽക്കുന്ന ആ ഒരു അവസ്ഥയുണ്ടല്ലോ, അപ്പം അങ്ങനത്തെ മുടികളുള്ളവരാണെങ്കിൽ വാവ് എന്ന് തന്നെയാണ് ആ ഒരു ബ്രാൻഡിൻ്റെ പേര്. അത് നമ്മൾ എന്താ പറയുക സെഫോറയിലൊക്കെ കയറുന്ന ആ ഭാഗത്തിന് മുടിയുടെ ഭാഗത്തൊക്കെ വെച്ചിട്ടുണ്ടാവും. എന്തായാലും ഡ്രീം കോട്ട്, എനിക്ക് തോന്നുന്നു വാവ് ഡ്രീം കോട്ട് എന്ന് മറ്റു പറയും. എന്തായാലും അത് ആൻറ്റി ഫ്രിസ് ആണെന്നുള്ള കാര്യത്തിന് യാതൊരു സംശയവുമില്ല. പിന്നെ ഞാൻ കുറച്ചൊരു ഹീറ്റ് പ്രൊട്ടക്റ്റൻറ്റ് സ്പ്രേയും അപ്ലൈ ചെയ്തു. അത് എ ജി എന്ന് പറയുന്ന എ ജി ഫയർവാൾ. രണ്ടും ഒരു ഭയങ്കര കോസ്റ്റ്ലി ഒന്നും അല്ല കേട്ടോ. ഞാനങ്ങനെ ഭയങ്കര എക്സ്ട്രീം എക്സ്പെൻസീവ് ആയിട്ടുള്ള സാധനങ്ങളൊന്നും എന്താന്ന് പോലും എനിക്കറിയില്ല, നോക്കാറ് തന്നെ ഇല്ല. പക്ഷേ ഒരു എന്താ പറയുക, പത്ത് മുപ്പത് ഡോളർ നാൽപ്പത് ഡോളർ ആ ഒരു റേഞ്ചിലാവും ആ വാവിൻ്റെ സാധനം. പക്ഷെ നല്ല വാവ് എന്ന് തന്നെ വേണേൽ പറയാം. ആറ് മാസമൊക്കെ നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ പേ ചെയ്യുന്നത് നമുക്ക് നഷ്ടമൊന്നുമില്ല. ഈ രണ്ട് മൂന്നും അഞ്ചും ഡോളറിന് നമ്മുടെ ഡ്രഗ് സ്റ്റോറിലൊക്കെ കിട്ടുന്ന സാധനങ്ങളെക്കാട്ടിലും എന്തുകൊണ്ടും നല്ലതാണ്. പിന്നെ ഞാൻ സൂപ്പർ ഫാസ്റ്റായിട്ട് ഒരുങ്ങണം, അത് ഞാൻ ക്യാമറ അവിടെ അങ്ങനെ വെച്ചേക്കായിരുന്നു, അതുകൊണ്ട് ചറപറ ചറപറാന്ന് കാണുന്നതാണ് കേട്ടോ. ഒത്തിരി വീഡിയോസ് നമ്മൾ ഗെറ്റ് റെഡി കാണിച്ചിട്ടുണ്ട്. അപ്പോൾ എന്താ പറയുക, ഈ അമ്മായിയുടെ പ്രഹസനം, തള്ളയുടെ വൈബ് എന്നൊക്കെ പറഞ്ഞിട്ട് കമൻറ്റൊക്കെ ഞാനും കാണുന്നുണ്ട്. ചില കമൻറ്റൊക്കെ ഞാനങ്ങ് ഡിലീറ്റ് ചെയ്ത് കളയട്ടെ. എന്തിനാണ് നമ്മളിങ്ങനെ കാഷ്ടങ്ങൾ നമ്മുടെ വീടിൻ്റെ മുമ്പിലിടില്ല എന്ന് പറഞ്ഞ ഒരു പ്രിൻസിപ്പിളാണ്. തീരെ അങ്ങോട്ട് ഭയങ്കര ഷെയ്മിങ്, ബോഡി ഷെയ്മിങ് വീഡിയോ ഇതൊക്കെ ഡിലീറ്റ് ചെയ്യും, അല്ലാത്തൊക്കെ അവിടെ കിടക്കുന്നുണ്ടാവും. പക്ഷെ നമ്മളുണ്ടല്ലോ ഫോർട്ടി ആയതുകൊണ്ട് നമ്മൾ പെട്ടെന്നങ്ങ് തള്ളമാരാക്കാനായിട്ട് നിൽക്കണ ആളുകൾ നമ്മുടെ ചുറ്റും ഉണ്ടെങ്കിൽ, എൻ്റെ ചുറ്റും അങ്ങനെ ആൾക്കാരില്ല കേട്ടോ. പക്ഷേ ഈ നമ്മുടെ ചാനൽ ഉള്ളത് കൊണ്ട് അതിൽ വന്നിട്ട് നമ്മളെ അറിയത്ത് പോലുമില്ല. അങ്ങനെ അവർക്ക് അപ്പോൾ അവരൊന്ന് ഓർത്ത് നോക്കി അവരുടെ വീട്ടിലൊക്കെ ഉള്ള സ്ത്രീകളെയൊക്കെ എന്തുമാത്രം ഷെയ്മിങ് ആയിരിക്കും ചെയ്യുക, എങ്ങനെയായിരിക്കും അവരെയൊക്കെ അടിച്ചമർത്തിയിരുത്തുക എന്ന് ഞാനും ആലോചിക്കാറുണ്ട്. ആ പക്ഷെ ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ ശരിക്കും ഫോർട്ടി കഴിയുമ്പോഴാണ് ലൈഫ് നമുക്ക് പെണ്ണുങ്ങൾക്ക് കുറച്ചും കൂടെ മീനിങ് ഫുൾ ആവുന്നത്. കാരണം പലതാണ്. ഒന്നാമത് നമുക്ക് കുറച്ചും കൂടെ ധൈര്യമുണ്ട്, നമുക്ക് ആശയങ്ങളുണ്ട്, പണമുണ്ട്, പിന്നെ നമുക്ക് അങ്ങനെ പ്രത്യേകിച്ചൊന്നും പേടിക്കാനില്ല. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേക്കിന് നമുക്ക് കുറച്ചും കൂടെ ആസ്വദിക്കാൻ പറ്റും. അല്ല നമ്മുടെ മക്കൾ ചെറുത്, നമ്മുടെ ലൈഫ് എങ്ങും എങ്ങും എത്തിയിട്ടില്ലാത്തപ്പോൾ നമുക്ക് ഭയങ്കര ആശങ്കകളാണല്ലോ. ആ ആശങ്ക മാറുന്നത് കൊണ്ടുള്ള ഒത്തിരി ബെനിഫിറ്റ്സ് ഉണ്ട്. ഞാനൊരു വീഡിയോ കുറച്ചായിട്ട് വിചാരിക്കണം കേട്ടോ. ഫോർട്ടി പ്ലസ് ആയപ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ള പേഴ്സണലായിട്ടുള്ള എന്തൊക്കെ ബെനിഫിറ്റ്സും കാര്യങ്ങളെന്നൊക്കെ ഒരു വീഡിയോ ചെയ്യണം എന്ന്. കാരണം ഞാൻ ട്വൻറ്റി ഫൈവ് ഒക്കെ ആയിരുന്ന സമയത്ത് ഫോർട്ടി എന്ന് പറഞ്ഞാൽ ഭയങ്കര വയസ്സായ പോലത്തെ ഒരു അവസ്ഥയായിരുന്നു വിചാരിച്ചിരുന്നത്. പക്ഷേ ഇപ്പം ഞാൻ ഫോർട്ടി ടു ആയി. അപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഇരുപത്തഞ്ച് വയസ്സുകളിലൊന്നും ഇല്ല, ഞാൻ ഒത്തിരി പ്രിവിലേജസ് ഈ ഒരു സമയത്ത് ഉണ്ട് എന്നുള്ളത് തിരിച്ചറിഞ്ഞത്. അപ്പം ഏതെങ്കിലുമൊക്കെ എൻ്റെ പ്രായമുള്ള സ്ത്രീകൾ എല്ലാ ജീവിതം എന്താ പറയുക മുരടിച്ചു, ചുറ്റും നിൽക്കുന്നവരെ അങ്ങനെ ഒതുക്കി നിർത്താൻ നോക്കണു അങ്ങനെയൊക്കെ തോന്നുക. കാരണം എനിക്ക് അങ്ങനെ തോന്നാൻ കാര്യം എന്ന് വെച്ചാൽ ഞാൻ ഓർക്കും ചാ നമ്മളൊന്നും നമ്മളെക്കുറിച്ച് യാതൊരു അറിവുമില്ലാത്ത ഒരാൾ ചാനലിൽ വന്നിട്ട് നിങ്ങൾക്ക് പത്ത് നാൽപ്പത് വയസ്സായില്ലേ ഇനി ഒതുങ്ങിക്കൂടെ എന്നൊക്കെ ചോദിക്കുമ്പോൾ അവർ അവരുടെ സ്ത്രീകളോട്, അവരുടെ അമ്മയാവട്ടെ സഹോദരിമാരാവട്ടെ ഭാര്യയാവട്ടെ, അവരെയൊക്കെ എങ്ങനെയായിരിക്കും ട്രീറ്റ് ചെയ്യാമെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഞാൻ വിചാരിച്ചത് നമ്മളതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യണം. എന്തൊക്കെ ബെനിഫിറ്റ്സാണ്, എന്തൊക്കെ അഡ്വാൻറ്റേജ് ആണ്, എന്തൊക്കെ പ്രിവിലേജസ് ആണ് നമുക്ക് ഈ ഫോർട്ടി ആകുമ്പം ഉണ്ടാവുന്നുള്ളത്. ആ എന്തായാലും ഞാൻ റെഡിയായി. ഇനി എന്താ പറയുക, ശാന്തസുന്ദരമായ മോർണിംഗിൻ്റെ അതങ്ങ് മാറി. ഇനി പെട്ടെന്ന് പെട്ടെന്ന് കുറച്ച് പ്രത്യേകിച്ച് വലിയ ക്ലീനപ്പ് ക്ലീനപ്പ് അപ്പൊന്നും രാവിലെ ചെയ്യാറില്ല.
ബെഡ് ഒന്ന് വലിച്ചിടും. ഇപ്പോൾ ഈ ഐസക്കിൻ്റെ കട്ടുമേൽ അവനെക്കാട്ടിലും കൂടുതൽ ആൾക്കാർ, എല്ലാത്തിനും പേരുമുണ്ട്. ജോർജ്, പാട്രിക്, ജെയിംസ്, കാണാ ഗുണാന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ടോയ്സ് ഉണ്ട്. കുറേയൊക്കെ ഞാനെടുത്ത് മാറ്റും കേട്ടോ. പക്ഷേ പുള്ളി എവിടുന്നേലൊക്കെ അതിനെ തപ്പിപ്പിടിച്ചുകൊണ്ട് വരും. അപ്പോൾ രാത്രിയിൽ കിടക്കാൻ പേടി പേടിക്കാണ്ട് കിടക്കാനേ ഇതുങ്ങൾക്ക് ഇതുങ്ങളെല്ലാം കൂടെ കിടക്കുകയാണെങ്കിൽ ഒരു സന്തോഷം, അതുകൊണ്ടായിരിക്കും ഞാൻ ഞങ്ങൾ വിചാരിക്കുന്നു. അപ്പോൾ അത് കാരണം ബെഡ് മേക്കിംഗ് ഇത്തിരി പണിയായിക്കാണ് ഇവൻ്റെ കട്ടുമേ മാത്രം. അപ്പം ഞാൻ രാവിലെ ചെയ്യുന്ന ക്ലീനിങ് അപ്പ് എന്ന് പറഞ്ഞാൽ മുന്നേ നമ്മൾ കണ്ടുല്ലോ, അടുക്ക് പാത്രങ്ങളെല്ലാം എന്തായാലും ഡിഷ് വാഷറിൽ റിൻസ് ചെയ്ത് ഡിഷ് വാഷറിൽ വെക്കും, സിങ്ക് വൃത്തിയാക്കും, നേരെ നമ്മുടെ അടുക്കളയൊക്കെ വൃത്തിയാക്കും, എല്ലാ മുറിയിലും ബെഡ് മേക്ക് ചെയ്യും. പിന്നെ ടോയ്സ് കണ്ടമാനം വാരി വലിച്ചുള്ളതെല്ലാം ഇവരെ കൊണ്ട് തന്നെ എടുത്ത് വെപ്പിക്കും. അപ്പം ഞാൻ ഇതൊക്കെ ചെയ്യുന്ന സമയത്ത് ഐസക്ക് അവന് റെഡിയായി. സോ പല്ല് ഓൾറെഡി അവന് രാത്രി കുളിച്ചിട്ട് കിടക്കുക. അപ്പോൾ പല്ല് തേക്കുക, പിന്നെ എന്താ പറയുക, ഡ്രസ്സ് മാറുക, മുഖം കഴുകുക, സോക്സും ഷൂസൊക്കെ ഇടുക. പിന്നെ ക്രീം ഞാൻ ഇട്ട് കൊടുക്കുക. കാരണം വെച്ചാൽ അവനിഷ്ടമല്ല, എനിക്കൊന്ന് മോസ്റ്റ്ലി ബോയ്സിന് ക്രീം ഇടുന്നതൊന്നും ഇഷ്ടമില്ല. പക്ഷേ ഭയങ്കര ഡ്രൈ അല്ലേ സ്കിൻ. അപ്പം ഞാൻ സെറാവയുടെ ആ ഒരു ഹീലിംഗ് ക്രീമാണ് കേട്ടോ, നല്ല അടിപൊളിയാണ്. ഇനി ലഞ്ചൊക്കെ ഞാൻ ഓൾറെഡി റെഡിയാക്കി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അതിനെ ഇനി എടുത്ത് ബാഗിലോട്ട് വെക്കണം. ബാഗോട് കൂടി വെച്ചിട്ടുള്ള സമയങ്ങളുണ്ട്, പക്ഷേ ഇപ്പം ബാഗ് ഭയങ്കര ബൾക്കി ആയതുകൊണ്ട് ഞാൻ എല്ലാ ഓരോരുത്തരുടെ ലഞ്ച് എന്താണെന്നൊക്കെ പ്ലാനിങ് ഉണ്ടല്ലോ, അപ്പോൾ അതനുസരിച്ച് എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. ചൂടാക്കേണ്ടത് ചൂടാക്കും. ഞാനിത് മുളപ്പിച്ച പയറിനെ ജസ്റ്റ് ഒന്ന് സോട്ടേ ചെയ്തിട്ട് തേങ്ങയൊക്കെ ഇട്ടിട്ട് സോട്ടേ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതാണ് വേവിക്കും. ഞാൻ മുളപ്പിച്ച പയർ അങ്ങനെ കഴിക്കാൻ നല്ലതെന്ന് പറഞ്ഞു, പക്ഷേ ഞാൻ വേവിച്ചിട്ടാണ് കഴിക്കുക. പിന്നെ എന്തോ ഒരു മത്തങ്ങ സൂപ്പ്, എന്തോ ഒരു സൂപ്പ് വെച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ആ സൂപ്പ് തലേദിവസം ഞാൻ എനിക്ക് കൊണ്ടുപോകേണ്ട പാത്രത്തിലാക്കി. ഇത് രണ്ടും വർക്കിൽ വർക്ക് പ്ലേസിൽ മൈക്രോവേവിൽ ചൂടാക്കിയെടുക്കും. പിന്നെ രണ്ട് ചായക്കുള്ള രണ്ട് സാഷേസ് എടുത്തിട്ടുണ്ട്. അപ്പം നമ്മളവിടെ ചെന്നിട്ട് ചിലപ്പോൾ ഞാൻ കാപ്പി മോഡേൺസ് മേടിക്കും, അതല്ലാന്നുണ്ടെങ്കിൽ അവിടെ തന്നെ ചായ ആക്കിയിട്ട് കുടിക്കും. പിന്നെ ഒരു പഴവും ഒരു ഓറഞ്ചും എടുത്തു. കാരണം ചിലപ്പോൾ ഇങ്ങനെ നമുക്കൊരു ക്രേവിങ് വരുമല്ലോ. അപ്പം ക്രിസ്മസ് സീസൺ ന്യൂ ഇയർ ആയതുകൊണ്ട് ഫുള്ള് നമുക്ക് റൂമിൽ നിറയെയും ഗിഫ്റ്റ് മുഴുവനും ചോക്ലേറ്റ്സ്. വീട്ടിൽ കൊണ്ടുവരാൻ പറ്റില്ല, വീട്ടിൽ കൊണ്ടുപോകാൻ കഴിക്കില്ലേ. അതല്ല നമ്മൾ പുറത്തിറങ്ങിയാൽ പുറത്തെ ടേബിളുകൾ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ ചോക്ലേറ്റ്സ് വെച്ചേക്കാണ്. ചോക്ലേറ്റ്സ് അല്ലെങ്കിൽ സ്വീറ്റുള്ള സാധനങ്ങൾ. അപ്പം എന്തെങ്കിലും ഒരു സ്നാക്ക് ചെയ്യണമെന്ന് തോന്നുമ്പോൾ അത് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്തെങ്കിലും ഫ്രഷായിട്ടൊരു ഫ്രൂട്ടും ഒരു ഓറഞ്ചും അങ്ങനെ കൊണ്ടുപോയി ബാക്കി സ്പൂണും കാര്യങ്ങളൊക്കെ എടുത്തു വെച്ചു. എനിക്ക് ശരിക്കും ഈ ഇതിൽ കണ്ടപ്പോൾ എൻ്റെ ഇത് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. ഈ കളറ് എനിക്ക് ഇട്ടപ്പോൾ അത്ര ഇഷ്ടമായില്ല. പക്ഷെ ഞാൻ വർക്കിൽ പോയപ്പോഴത്തേക്കിന് എന്നെ ഇത്ര ബ്രൈറ്റ് റെഡിലൊന്നും ആരും കണ്ടിട്ടില്ല കേട്ടോ. ഈ ബ്രൈറ്റ് റെഡ് കളർ എനിക്ക് ഇഷ്ടമില്ലാത്ത കാര്യം, എൻ്റെ മമ്മിക്ക് ബ്രൈറ്റ് റെഡ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഒരു പത്ത് സാരി ഉണ്ടായാലും ഒമ്പതും ബ്രൈറ്റ് റെഡ് ആയിരിക്കും. എനിക്ക് അപ്പം തൊട്ടേ ഇത് ഭയങ്കര ഇറിറ്റേഷനാണ് ഈ ബ്രൈറ്റ് റെഡ് സാധനങ്ങൾ കാണുന്നത് തന്നെ.
ആ പക്ഷേ ക്രിസ്മസ് ന്യൂ ഇയർ ഇതിലൊക്കെ നമ്മൾ എല്ലാവരും ഇങ്ങനെ കളറൊക്കെ ഇടുന്നു. എന്നാൽ പിന്നെ ഞാനും ഇട ഇട്ടേക്കാമെന്ന് വിചാരിച്ചു. എന്താ പറയുക, എന്നിട്ട് കുഴപ്പമില്ല, കോമ്പിനേഷൻ. നമ്മൾ പിന്നെ മുടിയൊക്കെ ഒന്ന് ചെയ്ത് ജാക്കറ്റൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോഴത്തേന് സംഭവം ഓക്കെ ആയി. ഞാൻ കതക് തുറന്ന് നോക്കുക, എങ്ങനെ കാലാവസ്ഥ കാലാവസ്ഥ നമുക്ക് ഓൾറെഡി ഗൂഗിൾ പറയുമല്ലോ. പക്ഷെ ഗൂഗിൾ പറയാത്തൊരു കാര്യമുണ്ട്, ഭയങ്കര ഫോഗ്. ഫോഗ് എന്ന് പറഞ്ഞാൽ നല്ല പുറത്ത് ഇപ്പോൾ തുറന്നപ്പോൾ കണ്ടത് ഈ എന്താ പറയുക കോടമഞ്ഞ് പോലെ ഫോഗ് നിൽക്കണതാണ്. പക്ഷെ ഭയങ്കര തണുപ്പില്ല. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ ചെറിയൊരു ഹീലൊക്കെ ഉള്ളൊരു ചെറിയ ബൂട്ടൊക്കെ ഇടാം എന്ന്. എന്ന് ആക്ച്വലി ഞാൻ ഈ ബൂട്ടിട്ടിട്ട് ഇതൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് ഞാൻ ഈ ഒരു ക്ലിപ്പ് എങ്ങനെയുണ്ടെന്ന് നോക്കാൻ വേണ്ടിയിട്ട് നോക്കിയപ്പോഴാണ് കേട്ടോ വൈറ്റ് വൈറ്റ് സോക്സ് അങ്ങനെ ഒരു എന്തോ പോലെ തോന്നി. അപ്പം ഞാൻ പിന്നെ പോയിട്ട് സോക്സ് മാറി. എട്ട് നാ എട്ടര ആകുമ്പോൾ ഇറങ്ങിയാൽ മതി എനിക്ക്. അപ്പോൾ എട്ട് എട്ട് ആ പ അഞ്ചാറ് മിനിറ്റും കൂടി ഉണ്ട്. അപ്പം ഞാൻ പോയിട്ട് സോക്സ് മാറി ബ്ലാക്ക് സോക്സ് സോക്സ് തന്നെ ഇട്ടു. അപ്പോൾ ഇതാ കുറച്ചും കൂടെ കോമ്പിനേഷൻ കറക്റ്റായിട്ടോ. ശരിക്കും നിങ്ങൾ അങ്ങനെയുണ്ടോ? ചെറിയ ചെറിയ മൈക്രോ, വലിയ മാക്രോ തിങ്ങിനെ കുറിച്ചൊന്നും ബോധേഡല്ല, പക്ഷെ മൈക്രോ തിങ്ങിനെ കുറിച്ച് ബോധേഡായിട്ടുള്ളവർ. ആ ആ ഷൂസ് ക്ലാർക്സിൻ്റെ ആണ് കേട്ടോ. ക്ലാർക്ക് എന്ന് പറയുന്ന ഒരു കമ്പനിയുടെ. അത് കഴിഞ്ഞ ദിവസം ആരോ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചേച്ചി ഷൂസ് എവിടെ നിന്നാണ് മേടിക്കാന്ന്. ഞാൻ ഏത് കടയിലും ഉണ്ടാവും ക്ലാർക്കിൻ്റെ, വിന്നേഴ്സിലോ അതല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ ഷൂസ് കടയിലൊക്കെ പോയാൽ ക്ലാർക്കിൻ്റെ ഷൂസ് ഉണ്ടാവും. നല്ല നല്ല ഷൂസാണ്. ഞാനിപ്പോൾ ഇട്ടേക്കുന്ന അത് ഒരു എട്ട് വർഷമെങ്കിലും പഴക്കമുള്ളതാണ്. അപ്പോൾ നമ്മുടെ കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ള ഒരു മോർണിംഗ് റുട്ടീനാണ്. വീഡിയോയുടെ അവസാനിക്കുകയാണ്. അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ വരും വരെ ബൈ ബൈ, ടേക്ക് കെയർ.